ഇപ്പോൾ Jawad Mustafa സമസ്തയുടെ പ്രതിനിധി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ Jawad Mustafa, നിമിഷപ്രിയയുടെ കേസിൽ വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വധശിക്ഷ റദ്ദാക്കാനുള്ള തീരുമാനം ഇന്ന് നടന്ന മധ്യസ്ഥതല ചർച്ചയിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. താങ്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
Kanthapuram AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിലൂടെ കഴിഞ്ഞ 14-ാം തീയതിയാണ് വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചതായിട്ടുള്ളൊരു ഉത്തരവ് കിട്ടുന്നത്. അപ്പൊ അത് ചില സാങ്കേതിക കാരണങ്ങളാൽ 15-ാം തീയതിയാണ് കാന്തപുരം ഉസ്താദ് മീഡിയകൾക്കുൾപ്പെടെ ഔട്ട് ചെയ്യുന്നത്. ഈ 15-ാം തീയതിക്ക് ശേഷവും ഉസ്താദിന്റെ അഭ്യർത്ഥന പ്രകാരം യമനിൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സൂഫി പണ്ഡിതന്മാർ അവരുടെ ഇടപെടലുകളും മധ്യസ്ഥ ചർച്ചകളും ഒക്കെ സജീവമായി തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഒരു അന്തിമ ഫലം എന്നോണമാണ് വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചത് ഒരു വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കിയതായി. ഇനി ഒന്നുകിൽ ജീവപര്യന്തം അല്ലെങ്കിൽ കുടുംബത്തിന്റെ മാപ്പോടുകൂടിയുള്ള മോചനം എന്നീ രണ്ട് ഓപ്ഷനുകളിലേക്ക് മാത്രമായി ചുരുക്കാൻ കഴിഞ്ഞത്. വധശിക്ഷ ഇനി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇനി അങ്ങനെയാണെങ്കിൽ തുടർ നടപടികൾ എന്തായിരിക്കും? ചർച്ചകൾ ഏത് തരത്തിലുള്ള ചർച്ചകളായിരിക്കും ഇനി നടക്കുക?
ഇതില് സ്വാഭാവികമായിട്ടും കാന്തപുരം ഉസ്താദ് തന്റെ സ്വാധീനവും സൗഹൃദവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് നമ്മുടെ ഗവൺമെന്റിന്റെയും മറ്റും ശ്രമങ്ങൾക്കൊപ്പം അതിന് സഹായകമായിക്കൊണ്ട് അദ്ദേഹം നടത്തിയത്. അപ്പൊ അത് ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട action council, save Nimisha Priya international action council തന്നെ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി അറിയിച്ചിരുന്നു, കാന്തപുരം ഉസ്താദിന്റെ രണ്ട് പ്രതിനിധികളെ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി യമനിലേക്ക് അയക്കണമെന്ന്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സെൻട്രൽ ഗവൺമെന്റിന് ആക്ഷൻ കൗൺസിൽ അപേക്ഷ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത്തരം നടപടികൾ കൂടി വളരെ വേഗത്തിലാവുകയാണെങ്കിൽ വളരെ ആശ്വാസകരമായ ചർച്ച തന്നെ നമുക്ക് ആശ്വാസകരമായ തീരുമാനം തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശ്രീ Jawad Mustafa, ഇന്നത്തെ ചർച്ചയിൽ ആരെല്ലാമാണ് പങ്കെടുത്തത്? അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, തലാലിന്റെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും പങ്കെടുത്തിരുന്നോ? ഇത് സംബന്ധിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് താങ്കളുടെ?
ഇതുമായി ബന്ധപ്പെട്ട് പല വിവരങ്ങളും നമ്മൾ മുമ്പൊക്കെ പുറത്തുവിട്ട പല വിവരങ്ങളും ദുരുപയോഗം ചെയ്ത് അവിടെ കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാക്കാനും മറ്റുമൊക്കെ ശ്രമം നടത്തിയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, കേരളത്തിൽ ഈ വാർത്ത പുറത്തു വന്നത് മുതൽ കേരളം മുഴുവൻ സന്തോഷിക്കുമ്പോഴും ഒരു 2-3 വ്യക്തികൾ നാടുനീളെ മൈക്ക് കെട്ടി ഒരു വളരെ മോശമായ രൂപത്തിൽ ഒരു പെമ്പറന്നോളെ ജയിലിൽ നിറക്കാൻ വേണ്ടിയിട്ട് പ്രായാധിക്യത്തിൽ ഒരു ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ കാന്തപുരം ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും നാടുനീളെ പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ പോലും കേരളത്തിലുണ്ട്. ഇവരൊക്കെ അറബിയിലും മറ്റും അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ഈ ചർച്ചകൾക്ക് തടസ്സപ്പെടുത്താനും പ്രകോപനങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിതുമായി ബന്ധപ്പെട്ട അവിടെ നിന്ന് അറിയുന്ന എല്ലാ വിവരങ്ങളും പുറത്ത് പങ്കുവെക്കുന്നതിൽ പരിമിതികളുണ്ട്.
സ്വാഭാവികമായും.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത ചർച്ച ഏത് ഘട്ടത്തിലായിരിക്കുമെന്ന് നമ്മളോട് പറയാൻ സാധിക്കുമോ താങ്കൾക്ക്?
ചർച്ചകൾ അവിടെ സജീവമായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പലതരത്തിലുള്ള ചർച്ചകൾ, കുടുംബവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാത്രമല്ല, ഭരണകൂടവുമായുള്ള ചർച്ചകളും അവിടെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇനി ഏത് തരത്തിലുള്ള ചർച്ചയായിരിക്കും നടക്കുക?
ഇതിൽ ഏറ്റവും പ്രധാനം കുടുംബത്തെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ്.
മോചനത്തിനുള്ള ചർച്ചകൾ അത്
ഇതിൽ അത്രയും ക്രൂരമായൊരു ക്രൈം നടന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ മകന്റെ, അവരുടെ സഹോദരന്റെ, അവരുടെ സുഹൃത്തിന്റെ ഈ ഒരു രക്തത്തിന്റെ വേദനയും അതുമായി ബന്ധപ്പെട്ട വൈകാരിക പ്രകടനങ്ങളും സ്വാഭാവികമായിട്ടും അവരിൽ നിന്നുണ്ടാകും. അപ്പൊ അതിനെ ഉൾക്കൊണ്ട് അതേസമയത്ത് യമനികൾ എന്നുള്ളത് വളരെ നല്ല സ്വഭാവത്തിന്റെ ആളുകൾ, സ്വഭാവത്തിന്റെ ഉടമകളും വളരെ കരുണയുള്ള മനസ്സിന്റെ ഉടമകളൊക്കെയാണ്. അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. ആ ചർച്ചകളിലൊക്കെ വളരെ സന്തോഷകരമായ റിസൾട്ടുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വളരെയധികം നന്ദി ഈ നിമിഷത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്.